തലസ്ഥാനത്ത് കുടിവെള്ളത്തിൽ ഡ്രെയിനേജ് വെള്ളം കലർന്നതായി പരാതി. തിരുവനന്തപുരം ഈഞ്ചക്കൽ പെരുന്താന്നി മേഖലകളിലാണ് കുടിവെള്ളത്തിൽ ഡ്രെയിനേജ് വെള്ളം കലർന്നതായി സ്ഥലവാസികൾ പരാതി ഉന്നയിക്കുന്നത്. അതേസമയം പരാതിക്കാരുടെ ആശങ്ക പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
എത്തുന്നതിൽ ഡ്രെയിനേജ് വെള്ളം കലർന്നതായി പരാതികൾ ഉയരുന്നത്. പൈപ്പ് ലൈൻ വഴി എത്തുന്ന വെള്ളത്തിൽ ദുർഗന്ധമുണ്ടായതും ഉപയോഗശൂന്യമായ നിലയിലുമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇത് വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരെ വിഷയം ധരിപ്പിച്ചെങ്കിലും കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല. വാട്ടർ അതോറിറ്റി ജീവനക്കാരെത്തി വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചു പോയതല്ലാതെ പ്രശ്നപരിഹാരമുണ്ടായില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഇന്ന് 1:30 മണിക്ക് ഇത്തിരി വെള്ളം വന്നു, വെളിയിലത്തെ പൈപ്പ്. അതിൽ കൂടെ വന്നതിൽ ഭയങ്കര നാറ്റം, ഒന്നിനും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ഗ്യാസ്, കൈ വരെ വെള്ളം പിടിച്ച കൈ വരെ ഞങ്ങൾക്ക് ഗ്യാസ് വന്നിരിക്കുകയാണ്. ഒന്നിനും പറ്റുന്നില്ല. ഇത് ഭയങ്കര പ്രശ്നം. ഞങ്ങൾക്ക് വെളിയിൽ പോയി എടുക്കാനായിട്ടുള്ള സാഹചര്യം ഞങ്ങൾക്കില്ല. എന്ന് വെച്ചാൽ സുഖമില്ലാത്തതാണ്.
നിരവധി വീടുകളിൽ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ പൈപ്പ് ലൈൻ വഴി മലിനമായ ജലം ലഭിക്കുന്നുണ്ട്. ഭക്ഷണം പാകം ചെയ്യാൻ പോലും ഈ വെള്ളം ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നും ആരോപണമുണ്ട്.
3 ദിവസമായിട്ട് നമ്മൾ വാട്ടർ അതോറിറ്റിയിലെ AEയുടെയൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് ഒരു ഉദ്യോഗസ്ഥരെയും വിട്ടില്ല. അവിടെ നിന്ന് ഡെയിലി വേജസുള്ള 3-4 പയ്യന്മാരെ വിട്ട് ഇവിടെ നിന്ന് വെള്ളം ബോട്ടിലെടുത്തുകൊണ്ടാണ് പോയത്. 3 പ്രാവശ്യം എടുത്തുകൊണ്ട് പോയി. എൻ്റെ റിസൾട്ടിൻ്റെ എന്താണോ റിസൾട്ട് അതൊന്നും ആളെ അറിയിച്ചിട്ടില്ല. ഇപ്പം ഈ ഹെൽത്ത് ഇഷ്യൂ ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് HIയെ വിളിച്ചു, അത് കോർപ്പറേഷനിൽ. ഇപ്പോൾ HI ആറുടെ കൗൺസിലറെ വിളിക്കുക. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം.
വെള്ളം ഉപയോഗശൂന്യമായതോടുകൂടി പ്രദേശവാസികൾ ദുരിതത്തിലാണ്. ഉടൻ തന്നെ ശാശ്വത പരിഹാരം വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ജനം, തിരുവനന്തപുരം.